ഹലോ, നമസ്കാരം. അപ്പോഴേ ഇപ്പം ഭയങ്കര പുറത്തൊക്കെ ഭയങ്കര ചൂടാണല്ലോ. ചൂട് മീൻസ് ഒന്ന് ഇലക്ഷൻ ചൂട്, പിന്നെ വേറെ ഒരെണ്ണം എന്താണ് രണ്ട് രാഹുൽമാരുടെ ഇഷ്യൂസ്, അതായത് ഈശ്വറിന്റെയും മാങ്കൂട്ടത്തിന്റെയും. അപ്പം ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു തണുത്ത കഥയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഷാർജ ഷെയ്ക്കിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ Sharjah Shake എന്നുള്ള പേര് കേൾക്കുമ്പം ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ഒരു ഷെയ്ക്കിന് ഒക്കെ എങ്ങനെയാണ് ഒരു ഗൾഫ് എമിറേറ്റിന്റെയൊക്കെ പേര് വന്നത് എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചിങ്ങനെ ഏതെങ്കിലും ഭാഷയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് പിന്നെ ഇങ്ങനെ ഈ ഷാർജ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടോ വല്ലതും ഉണ്ടോ, അങ്ങനെ വന്നതാണോ? അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് എന്താണ്, ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നമ്മുടെ കോഴിക്കോട് മാനാഞ്ചിറയ്ക്ക് സമീപം ഇ പി കലന്തൻ കോയ എന്ന് പറയുന്ന ഒരാളുടെ, എന്ന് പേരുള്ള ഒരാളുടെ കടയുണ്ട്. അതായത് കടയുണ്ടായിരുന്നു. E P E P K fruit centre എന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. ആ കട ആ കടയിൽ അയാളൊരു ദിവസം എന്താണ് ഞാലിപ്പൂവൻ പഴം, frozen milk, nuts, ice cream, പഞ്ചസാര ഇവയൊക്കെ ചേർത്തിട്ട് ഒരു ഷെയ്ക്ക് ഉണ്ടാക്കി. അപ്പം ആ കടയുടെ അടുത്ത് തന്നെ അക്കാലത്ത് Sharjah cup tournament, cricket tournament നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ചെറുപ്പക്കാരിരുന്ന് ടി വിയിൽ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കളി. അപ്പോൾ അവർ ഒരാൾ ഈ ഷെയ്ക്ക് കുടിച്ചിട്ട് ഇതിന്റെ പേരെന്താണ് എന്ന് ഈ കലന്തൻ കോയയോട് ചോദിച്ചു. അപ്പോൾ പുള്ളി ഈ ഷാർജ കപ്പ് നടക്കുക ആയതുകൊണ്ടും അതായിരുന്നല്ലോ അന്നേരത്തെ എന്താ പ്രധാനപ്പെട്ട ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് പുള്ളി പെട്ടെന്ന് പറഞ്ഞെന്ന് Sharjah Shake എന്ന് പറഞ്ഞെന്ന്. അപ്പോൾ അതോടുകൂടിയാണ് ഇതിന് ഈ പേര് വീണത് എന്നാണ് പറയുന്നത്, എന്നാണ് കഥ. കഥയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. കാരണം കോഴിക്കോട്ടും ഇയറും കടയുടെ പേരും ഒക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയാണത്രേ ഈ പേര്. പിന്നീട് എല്ലാവരും Sharjah Shake എന്ന് തന്നെയാണ് ഇതിന്. ഇപ്പം ഇന്നും ഇപ്പോഴും ഷാർജ ഷെയ്ക്കാണിത്. അപ്പോൾ അങ്ങനെയാണ് അതിന് പേര് വന്നതെന്നാണ് പറയുന്നത്. അപ്പം ഏതായാലും ജെമിനി ചായൻ എനിക്കൊരു Sharjah Shake വാങ്ങിത്തന്നു. അതാ കണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, good night. സൗഗന്ധികങ്ങളെ വിടരൂ വീണ്ടുമെൻ. ബൈ.